Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാധയും വേണു വക്കീലും കൂടി ക്ഷേത്രത്തിൽ നിന്ന് സംസാരിക്കുന്നത് കൃഷ്ണൻ കാണുന്നുണ്ട്. അഞ്ജലിയോടൊപ്പം ഇയാളെ തന്നെയാണല്ലോ പലയിടത്തും വെച്ച് കണ്ടിട്ടുള്ളത്. ഇവർ തമ്മിൽ എന്താണ് ഇത്ര രഹസ്യം പറയാൻ? അഞ്ജലിയുമായിട്ടുള്ള എല്ലാ രഹസ്യങ്ങളും ഒരു പക്ഷേ ഇയാൾക്കറിയാമായിരിക്കാം. എന്തായാലും ഇന്ന് ഇതിന്റെ രഹസ്യം കണ്ടെത്താതെ വെറുതെ വിടാൻ പറ്റില്ല എന്നൊക്കെ കൃഷ്ണൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ വേണുവിന്റെ പിറകെ വേണു അറിയാതെ പോവുകയാണ് കൃഷ്ണൻ. വേണു കാറിലേക്ക് കയറിയ സമയം വേണുവിന്റെ കാറിന്റെ മുന്നിൽ തന്നെ വന്ന് നിൽക്കുകയാണ് കൃഷ്ണൻ. പണ്ടേ പ്രതീക്ഷിച്ചതാണ് ഇങ്ങനെയൊരു സംഭവം. ഇയാളോട് അഞ്ജലി എന്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല, സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ എന്ന് വേണു മനസ്സിൽ വിചാരിച്ചിട്ട് കാറിൽ നിന്നും ഇറങ്ങി. എന്താ വേണ്ടത്, നിങ്ങൾ എന്തിനാ എന്റെ വഴി തടഞ്ഞു നിൽക്കുന്നത് എന്ന് വേണു കൃഷ്ണനോട് ചോദിച്ചപ്പോൾ കൃഷ്ണൻ പറയുന്നുണ്ട്, ആരാ നിങ്ങൾ, നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? ഉദ്ദേശമോ മനസ്സിലായില്ല എന്ന് വേണു ചോദിച്ചപ്പോൾ കൃഷ്ണൻ പറയുന്നു, പലപ്പോഴുമായി ഞാൻ കണ്ടിരുന്നു, പലയിടത്തുമായി എന്റെ ഭാര്യയെ നിങ്ങൾ കാണുകയും സംസാരിക്കുകയും ഞാൻ കണ്ടിരുന്നു. അഞ്ജലിയുടെ ഭർത്താവാണ് ഞാൻ, അതാണ് നേരിട്ട് ചോദിക്കാമെന്ന് തീരുമാനിച്ചത്. അഞ്ജലിയുടെ ഭർത്താവോ, അതായത് രാധയാണ് തന്റെ യഥാർത്ഥ പേരെന്ന് ഇതുവരെ രാധ ഇവരോട് പറഞ്ഞിട്ടില്ലെന്ന് തോന്നല്ലോ, എന്തായിരിക്കും അതിനർത്ഥം എന്നൊക്കെ വേണു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഇനി അഞ്ജലി ആരാണെന്ന് ഞാൻ പറഞ്ഞു തരണോ തനിക്ക് എന്ന് കൃഷ്ണൻ വേണുവിനോട് ചോദിക്കുന്നുണ്ട്. പറയൂ, നിങ്ങൾ എന്തിനാ അഞ്ജലിയെ കാണാൻ വരുന്നത്? എന്തിനാ അവളോട് നിങ്ങൾ രഹസ്യമായി സംസാരിക്കുന്നത്? എന്താണ് നിങ്ങൾ രഹസ്യമായി മറ്റാരോടും വെളിപ്പെടുത്താതെ സൂക്ഷിക്കുന്നത്? പറ, കേൾക്കട്ടെ, എന്ത് വലിയ രഹസ്യമാണ് നിങ്ങൾക്കിടയിലുള്ളത്? ഇത് കേട്ട് വേണു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇയാളോട് ഇതുവരയ്ക്കും രാധ കഴിഞ്ഞ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്ന് മനസ്സിലായി. സ്വന്തം പേര് പോലും മറച്ചു വെച്ചിരിക്കുകയാണ്, അതായത് ഞാനായിട്ട് ഒന്നും പറയണ്ട എന്നാണ്. യെസ്, ഞാൻ രാധ പറയാത്ത ഒരു കാര്യങ്ങളും എനിക്ക് ഇയാളെ അറിയിക്കേണ്ട ആവശ്യമില്ല, പറയരുത് ഞാൻ എന്നൊക്കെ വേണു മനസ്സിൽ വിചാരിക്കുന്നു. വീണ്ടും കൃഷ്ണൻ വേണുവിനടുത്തേക്ക് വന്നിട്ട്, ഹലോ, നിങ്ങൾ എന്താ മറുപടി പറയാത്തത്? ഞാൻ ചോദിച്ചത് നിങ്ങൾ കേൾക്കാഞ്ഞിട്ടാണോ അതോ മറുപടി പറയാൻ വയ്യാഞ്ഞിട്ടാണോ? വേണു പറയുന്നു, സോറി, നിങ്ങളോട് മറുപടി പറയണോ വേണ്ടയോ എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. അഞ്ജലിയോട് നിങ്ങൾ കാണുമെങ്കിൽ സംസാരിക്കുമെങ്കിലും എന്നോട് നിങ്ങൾക്ക് അതുപോലെ തന്നെ സംസാരിക്കാം. അഞ്ജലിയുടെ ഭർത്താവാണ് ഞാൻ, അവൾക്ക് വേണ്ടി ജീവൻ പോലും കൊടുക്കാൻ തയ്യാറായിട്ടുള്ളവനാണ് ഞാൻ എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ ഒരു ചിരിയോടെ വേണു പറയുന്നു, സോറി മിസ്റ്റർ, നമ്മൾ രണ്ടുപേരും പൊതു സമൂഹത്തിലാണ് ജീവിക്കുന്നത്. നിങ്ങളുടെ ഭാര്യയെ ഞാൻ കണ്ടു എന്നും സംസാരിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഈ ഒരു നിമിഷം വരെ ഞാൻ അവരോട് അനാവശ്യം പറയുകയോ അനാവശ്യം കാണിക്കുകയോ ചെയ്തെന്ന് അവർ നിങ്ങളോട് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടോ? പിന്നെ ഏത് ഗ്രൗണ്ടിലാണ് നിങ്ങൾ എന്നെ തടയുന്നതെന്നും ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്നും മനസ്സിലാകുന്നില്ല. ഏറ്റവും മാന്യമായ രീതി എന്താണെന്ന് വെച്ചാൽ ഞാൻ ആരാണെന്നും എന്താണ് നമ്മൾ സംസാരിച്ചതെന്നും സ്വന്തം ഭാര്യയോട് തന്നെ നിങ്ങൾ ചോദിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നാലാം കട സംശയാലുവായ ഒരു കിരീടം നിങ്ങൾക്ക് ചുമക്കേണ്ടി വരും. നിങ്ങളെ കണ്ടിട്ട് ആള് ഒരു ഡീസന്റ് ആണെന്നാ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് സ്വന്തം ഭാര്യയോട് ചെന്ന് ചോദിക്കേ, അതാണ് നിങ്ങൾക്കും എനിക്കും നല്ലത്. Wish you all the best എന്ന് പറഞ്ഞ് വേണു ഉടന്നു പോയി.
കൃഷ്ണൻ അയാൾ പറഞ്ഞതിനെ പറ്റി ആലോചിക്കുന്നു. ശേഷം കാണിക്കുന്നത് രാധ വേണു പറഞ്ഞതിനെ പറ്റി ഇങ്ങനെ ടെൻഷനോടെ ആലോചിക്കുകയാണ്. രാധ ടെൻഷനോടെ ഇരുന്നപ്പോൾ അവിടേക്ക് ആര്യ വരുന്നു. വല്യേച്ചി എന്ന് വിളിച്ചതും ഞെട്ടലോടെ രാധ തിരിഞ്ഞു നോക്കുന്നു. എന്താ വല്യേച്ചി ഇത് ഇങ്ങനെ പേടിക്കുന്നത് പോലെ? വെറുതെ ഇവിടെ ഇങ്ങനെ വന്ന ഒറ്റയ്ക്ക് വല്യേച്ചി ആലോചിച്ചിരിക്കില്ലല്ലോ. ഒറ്റ കാര്യം എനിക്ക് അറിഞ്ഞാൽ മതി, വേണു വക്കീലിനെ കണ്ടതിനെ കുറിച്ചാണോ വല്യേച്ചി ആലോചിച്ച് കൂട്ടുന്നത് എന്ന് ആര്യ പറഞ്ഞപ്പോൾ രാധ ടെൻഷനോട് ചോദിക്കുന്നുണ്ട്, അത് നീ ഇങ്ങനെ കണ്ടു എന്ന്. അകലെ ഞാനത് കണ്ടതാണ്, പക്ഷേ തൃപ്പങ്ങോട്ടെ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചറിയാനായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഒന്നും മിണ്ടിയില്ല. പറ വല്യേച്ചി, എന്താണ്, എന്തിനാണ് വേണുവേട്ടൻ കാണാൻ വന്നത്? പറ, എന്തെങ്കിലും കുഴപ്പമാണോ അവിടെ എന്നൊക്കെ ആര്യ ചോദിക്കുന്നു. കുഴപ്പമാണോ എന്ന് ചോദിച്ചാൽ പ്രത്യക്ഷത്തിൽ അല്ല, പക്ഷേ അതിൽ ഒരു വലിയ കുഴപ്പമുണ്ട്, അതാണ് പ്രശ്നം. തൃപ്പങ്ങോട്ടെ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ പൗർണമി ഉത്സവത്തിന് അങ്ങോട്ട് ചെല്ലണമെന്നാണ് വേണുവേട്ടൻ പറയുന്നത്. ഞാൻ തന്നെ അവിടുത്തെ പ്രദക്ഷിണവും ഉടവാൾ പൂജയും ചെയ്യണം എന്നാണ് പറയുന്നത്. എന്നിട്ട് ചേച്ചി എന്ത് തീരുമാനിച്ചു? തൃപ്പങ്ങോട്ടേക്ക് പോണം എന്നാണോ അതോ പോണ്ട എന്നാണോ എന്ന് ആര്യ ചോദിച്ചപ്പോൾ രാധ ടെൻഷനോടെ പറയുന്നു, ഞാൻ എങ്ങനെ അങ്ങോട്ട് പോകുമോളെ? ഇപ്പോഴും പകയുള്ള പാമ്പ് പോലെ മേഘനാഥൻ ജീവിച്ചിരിക്കുന്ന മണ്ണാണ് അത്. അവിടേക്ക് എന്തു പേരിൽ എന്ത് മുഖവും വെച്ചോണ്ട് ചെല്ലും ഞാൻ? ഇത്രയും നാൾ ഒളിച്ചു ജീവിച്ചത് എന്തിനാണെന്ന് നിനക്കും അറിയാത്തതല്ലല്ലോ, ആണോ എന്ന് രാധ പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, അറിയാം, പക്ഷേ ഉടവാൾ പൂജ ചെയ്യുക എന്ന് വെച്ചാൽ തൃപ്പങ്ങോട്ടെ പെൺമക്കൾ തന്നെ അത് ചെയ്യേണ്ടതല്ലേ? സുഭദ്രേച്ചി പോയി, ഇനി രാധേച്ചിയല്ലേ ആ ഉത്തരവാദിത്തം നിറവേറ്റേണ്ടത്? മക്കളിൽ നമ്മളെ മക്കളിൽ അല്ലാതെ വേറെ ആർക്കെങ്കിലും ആ ഉത്തരവാദിത്തം പൂർത്തിയാക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇത് കേട്ട് രാധ ചോദിക്കുകയാണ്, എന്ന് വെച്ചാൽ എന്താ നീ പറയുന്നത്? ഞാൻ വീണ്ടും തൃപ്പങ്ങോട്ടേക്ക് പോകണമെന്നാണോ? മേഘനാഥൻ തൃപ്പങ്ങോട്ടുണ്ടെന്നാണ് ചേച്ചിയുടെ ഭയം. യഥാർത്ഥത്തിൽ അയാൾ ഇവിടെയാണുള്ളത്. ശരിക്കും ഈ മണ്ണിലാണ് വലിയ സുരക്ഷിതയല്ലാത്തത് എന്നൊക്കെ ആര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. വീണ്ടും രാധ ആര്യയോട് ചോദിക്കുന്നു, പറ മോളെ, മോളുടെ മനസ്സിൽ എന്താണെന്നൊക്കെ. ആര്യ പറയുന്നു, ചേച്ചി തൃപ്പങ്ങോട്ടേക്ക് പോണം എന്നാണ് എൻ്റെ അഭിപ്രായം. പോയാൽ മാത്രം പോരാ, പൂർണ്ണകുംഭ പ്രദക്ഷിണവും ഉടവാൾ പൂജയും നടത്തുകയും വേണം, പാരമ്പര്യ രീതിയിൽ തന്നെ. കാരണം നമ്മളെല്ലാം ഭയക്കുന്ന മേഘനാഥൻ ഇപ്പോൾ തൃപ്പങ്ങോട്ടില്ല, ഉള്ളത് ഈ നാട്ടിലാണ്. ടെൻഷനോടെ, ഈ നാട്ടിലോ? ഈ നാട്ടിൽ എവിടെ? നീ കണ്ടിട്ടുണ്ടോ അയാളെ? കണ്ടത് എപ്പോൾ എന്നൊക്കെ രാധ ചോദിക്കുകയാണ്. അത് കേട്ട് ആര്യ ടെൻഷനോടെ നിന്നപ്പോൾ രാധ പറയുന്നു, ഡി നീ ചോദിച്ചത് കേട്ടില്ലേ, മേഘനാഥൻ തൃപ്പങ്ങോട്ടില്ലെന്ന് നിനക്കെങ്ങനെ അറിയാന്ന്? അന്ന് അമ്പലത്തിൽ കണ്ടതല്ലാതെ പിന്നീട് എപ്പോഴെങ്കിലും നീ മേഘനാഥനെ കണ്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും വെച്ച് തുറന്ന് പറയേ, കേൾക്കട്ടെ ഞാൻ എന്നൊക്കെ രാധ പറയുന്നു. തൊട്ട് തൊട്ടില്ല എന്ന മട്ടിൽ വലിയേച്ചി കാണാതെ പോയ നാഥൻ സാറാണ് മേഘനാഥൻ എന്ന് തുറന്നു പറയണോ ഇപ്പോ? അയാളെ ഞാൻ കണ്ടു കഴിഞ്ഞു എന്ന് പറയണോ എന്നൊക്കെ ആര്യ ആലോചിക്കുകയാണ്. വീണ്ടും രാധ ആവർത്തിച്ച് ചോദിക്കുന്നു, പറ മോളെ, നീ മേഘനാഥനെ വീണ്ടും കണ്ടിട്ടുണ്ടോ? എന്താ നിന്ന് ആലോചിക്കുന്നത്? കണ്ടെങ്കിൽ നീ തുറന്ന് പറയേ. ഇല്ല, കണ്ടിട്ടില്ല എന്ന് ആര്യ. ഹോ, ഞാൻ ഓർത്തു നീ വീണ്ടും അയാളെ അന്ന് അമ്പലത്തിൽ വെച്ച് വല്യേച്ചി കണ്ടതല്ലേ, എനിക്ക് തോന്നുന്നു അയാൾ ഇവിടെ തന്നെ ഇപ്പോഴും കാണുമെന്ന്. അപ്പൊ പിന്നെ എന്തുകൊണ്ട് വല്യേച്ചി തൃപ്പങ്ങോട്ടേക്ക് പോകുന്നതാണ് നല്ലത്, വല്യേച്ചി ഒന്ന് ആലോചിച്ച് നോക്ക് എന്നൊക്കെ ആര്യ. പക്ഷെ ഞാൻ അവിടെ എത്തി എന്നറിഞ്ഞാൽ അയാൾ അവിടേക്ക് വരും മോളെ, മുറിവേറ്റ സിംഹത്തിന്റെ ഗന്ധം പോലെ അയാൾ വരും അവിടെ, അതെനിക്ക് ഉറപ്പാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അഞ്ജലി എന്ന് വിളിച്ച് കൃഷ്ണൻ അവിടേക്ക് വരുന്നു. ആര്യയോട് പറയുന്നു, നമുക്ക് പിന്നീട് സംസാരിക്കാം, ഇപ്പോൾ കൃഷ്ണേട്ടൻ വരുന്നുണ്ട്, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞ് ആര്യയെ പറഞ്ഞു വിടാൻ ശ്രമിക്കുകയാണ് രാധ.
കൃഷ്ണൻ അവിടേക്ക് വന്നു. അവർക്ക് രണ്ടുപേർക്കും ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് ആര്യ പോകുന്നു. എന്താണ് രണ്ടുപേരും കൂടി ഒരു സംസാരം എന്ന് കൃഷ്ണൻ ചോദിക്കുകയാണ് രാധയോട്. ഏയ് ഒന്നുമില്ല പ്രസാദേട്ടാ എന്ന് രാധയും. ഓ, അപ്പോ ഇതും രഹസ്യമാണ്, ഞാനത് അറിഞ്ഞില്ല. ഇത്രയും നാളും ഈ വീടുകളുടെ പുറത്തായിരുന്നു എന്നെ അറിയിക്കാത്ത തന്റെ രഹസ്യ സംഭാഷണം. ഇപ്പോ കുടുംബത്തിന്റെ അകത്തും തുടങ്ങിയല്ലേ? ഇത് കേട്ട് രാധ പറയുന്നു, സോറി, ഞാൻ എന്ത് പറഞ്ഞാലും പ്രസാദേട്ടനെ തൃപ്തിപ്പെടുത്താൻ പറ്റില്ല, നമുക്ക് ഈ വിഷയം വിടാം എന്ന് പറഞ്ഞിട്ട് രാധ പോകാൻ തുടങ്ങിയപ്പോൾ കൃഷ്ണൻ പറയുന്നു, മനസ്സുകൊണ്ട് അടുപ്പം തോന്നണമെങ്കിൽ തുറന്ന് സംസാരിക്കുക തന്നെ വേണം അഞ്ജലി. രഹസ്യങ്ങൾ എപ്പോഴും ഭാരങ്ങളാണ്, അത് നമ്മളെ ശ്വാസം മുട്ടിക്കത്തേ ഉള്ളൂ. എന്നാൽ പരാതി ഉണ്ടാകേണ്ട ചില കാര്യങ്ങൾ കൂടി എനിക്ക് ചോദിക്കാനുണ്ടായിരുന്നു. പക്ഷേ മറുപടി കിട്ടില്ല എന്നറിയാത്തത് കൊണ്ട് തൽക്കാലം ചോദിക്കില്ല എന്ന് മാത്രം. അപ്പോൾ ഗുഡ് നൈറ്റ്, ഉറക്കം വരുന്നു എന്ന് പറഞ്ഞിട്ട് കൃഷ്ണൻ പോയപ്പോൾ ടെൻഷനോടെ രാധ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് സുഭദ്രയുടെ ചിത്രത്തിനരികിലേക്ക് മേഘനാഥൻ വരുന്നുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ട് പൂർണ്ണ മനസ്സോടെ ഞാൻ നിനക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നത് നിനക്ക് നിന്റെ ആത്മാവിന് വേണ്ടി. കഴിഞ്ഞ ഒരു വർഷവും നിനക്ക് വേണ്ടി ചെയ്യാതിരുന്ന എല്ലാ കാര്യങ്ങളും ഈ ഒരു പ്രാവശ്യം നിനക്ക് വേണ്ടി ഞാൻ ചെയ്തു കഴിഞ്ഞു. നിനക്ക് ഞാൻ ഉരുള ഉരുട്ടി, ശ്രാദ്ധം മുട്ടി, പിന്നെ ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും അന്നദാനവും കൊടുത്തു. ഇനി ഒരിക്കലും നിനക്ക് ആത്മശാന്തി ഇല്ലാണ്ട് അലയേണ്ടി വരില്ല സുഭദ്രെ, ഒരിക്കലും അലയേണ്ടി വരില്ല. നിനക്ക് വാക്ക് തന്നതുപോലെ നിന്റെ മോക്ഷത്തിന്റെ വാതിൽ തുറന്നു വെച്ച് കഴിഞ്ഞു. ഇനി എനിക്ക് ഭയമില്ല, ഞാൻ എന്റെ വാക്ക് പാലിച്ചു കഴിഞ്ഞു. ഇനി നിന്റെ ഊഴമാണ് രാധെ, എനിക്ക് തരാനുള്ള നിന്റെ ഊഴം. സത്യം പറഞ്ഞാൽ ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രമല്ല ഞാൻ രാധയെ ചോദിക്കുന്നത്, എന്റെ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി കൂടിയാണ്. ഒരു പക്ഷേ നമ്മുടെ മകന് വേണ്ടി. അവനെക്കുറിച്ച് ഒരു വിവരമില്ല. ഈ ലോകത്തെ ഏതെങ്കിലും കോണിലിരുന്ന് അവൻ നിനക്ക് ബലിതർപ്പണം നടത്തിയോ അതും എനിക്കറിയില്ല, ചിലപ്പോൾ ചെയ്തിരിക്കും എന്നൊക്കെ മേഘനാഥൻ സുഭദ്രയോട് പറയുന്നു. ഇതെല്ലാം അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു ഭവാനി. വീണ്ടും മേഘനാഥൻ പറയുന്നുണ്ട്, തനിക്ക് വേണ്ടി അത്രയെങ്കിലും ചെയ്യാതിരിക്കുമോ? അവള് ചെയ്തിരിക്കും, അത് ഉറപ്പാണ്. പക്ഷേ നാളെ എൻ്റെ ജീവിതം കഴിഞ്ഞാൽ എനിക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്യാൻ ആരുണ്ട്? ആരുമില്ല. അതുകൊണ്ടായി പറയുന്നത്, ഇനിയെങ്കിലും രാധയിലേക്കുള്ള ഈ ദൂരം നീ കുറച്ച് തരണം. എൻ്റെ മകനെ എത്രയും വേഗം എനിക്ക് എൻ്റെ അടുത്ത് വേണം. അതിനുവേണ്ടി ഈ മേഘനാഥൻ എന്തും ചെയ്യാൻ റെഡിയാണ്, എന്തും. നിനക്കറിയാലോ, ഞാനൊരു യുദ്ധസന്നദ്ധനായ ഒരു പടയാളിയെ പോലെ നിന്റെ മുന്നിൽ എന്നും നിന്നിട്ടുള്ളൂ. പക്ഷേ ഇവിടെ ഞാൻ വെറും ഒരു അച്ഛനാണ്. അങ്ങനെയൊക്കെ സംസാരിച്ചു കൊണ്ടിരുന്ന സമയം നടന്നത് തന്നെ എന്നൊരു പുച്ഛത്തോടെ അവിടേക്ക് വരികയാണ് ഭവാനി. ഭവാനി ദേഷ്യത്തോടെ മേഘനാഥൻ നോക്കുന്നുണ്ട്. ഏതായാലും ഈ കണ്ട കാഴ്ച എനിക്ക് ഇഷ്ടപ്പെട്ടു. കരിമ്പാറ പോലെ വരണ്ടുണങ്ങി ഉറച്ച നിന്റെ ഈ ശരീരത്തിൽ നിന്നും കണ്ണുകളിൽ കണ്ണുനീര്. അത് കേട്ട് മേഘനാഥൻ പറയുന്നു, എന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്റെ മകനെ ഓർത്താണ്, അത് എനിക്ക് ഒരു കുറച്ചിലുമില്ല. ഓ, അപ്പോ കണ്ണുനീരിന്റെ വില എന്താണെന്ന് നിനക്കറിയാം അല്ലേ? അങ്ങനെയെങ്കിൽ വഴി പിഴച്ചു പോയ എന്റെ മകനെ ഓർത്തുള്ള അമ്മയുടെ ദുഃഖവും നിനക്ക് അറിയണമല്ലോ എന്ന് ഭവാനി പറഞ്ഞപ്പോൾ മേഘനാഥൻ ദേഷ്യത്തോടെ പറയുന്നു, ഈ മകൻ സ്വയം വഴി പിഴച്ചതല്ല, അമ്മ തന്നെ വിഷം കുത്തിവെച്ച് വഴി പിഴപ്പിച്ചതാണ്. അതുകൊണ്ടാണ് അമ്മയുടെ മുന്നിൽ ഞാൻ മുഖം തരാത്തത്. ഇത് കേട്ട് ഭവാനി പറയുന്നു, നീ ഇനിയിപ്പോ എന്ത് ന്യായം പറഞ്ഞാലും എനിക്ക് ഇപ്പൊ എനിക്ക് തൃപ്തിയാണ് തോന്നുന്നത്. പെറ്റമ്മ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് പോലും വിഷമമില്ലാത്തവൻ നഷ്ടപ്പെട്ട മകന് വേണ്ടി ദുഃഖിക്കുന്നുണ്ടല്ലോ, എനിക്ക് സന്തോഷമായി. പക്ഷേ നീ ഒരു കാര്യം ഓർത്തോ മേഘ, ഒരിക്കലും നിന്റെ മകനെ നിനക്ക് തിരിച്ചു കിട്ടില്ല, ഒരിക്കലും. കാരണം സുഭദ്ര ഒരിക്കലും രാധയെ നിനക്ക് കിട്ടാൻ സമ്മതിക്കില്ല, അത് എനിക്ക് ഉറപ്പാണ്. അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത് എന്ന് മേഘനാഥൻ ചോദിച്ചപ്പോൾ ഭവാനി പറയുന്നു, ഞാനല്ല, സുഭദ്ര തന്നെയാണ് തീരുമാനിക്കുന്നത് എന്ന് വെച്ചോളൂ. ഏതൊരു ജീവിക്കും സ്വന്തം ജീവനോളം വലുതല്ല മറ്റൊന്നും. സുഭദ്രയുടെ ജീവൻ എടുത്തവനാണ് നീ. ആ പക നീ എള്ളും കൂട്ടി ചോറുണ്ടാൽ നീട്ടിയാലും തീരില്ല. കുരുതി നടത്തണം, കുരുതി. എന്താ അത് നടത്താൻ പറ്റുമോ നിന്നെ കൊണ്ട്? സ്വന്തം കൊലയാളിയുടെ രക്തം സുഭദ്രയുടെ കാൽ ചുവട്ടിൽ വീഴ്ത്തിപ്പിച്ചാലേ അവളുടെ കലി അടങ്ങൂ. നിന്നെ കൊണ്ട് പറ്റുമോ മേഘനാഥ? നീയാണ് സുഭദ്രയുടെ കൊലയാളി. നിന്റെ കഴുത്തറുത്ത് അവളുടെ മുന്നിൽ രക്തബലി അർപ്പിക്കാൻ നീ തയ്യാറാണോ? സ്വന്തം തലയറുത്ത് ഈ ചിത്രത്തിന് കീഴിൽ വെക്കാൻ എങ്കിൽ നിനക്ക് രാധയെ കിട്ടും, നിന്റെ മകനെ കിട്ടും. അല്ലാതെ നീ ഈ ചെയ്ത ബലിയൊക്കെ വേസ്റ്റാണ്, വെറും വേസ്റ്റ്. ഇത് കേട്ട് മേഘനാഥൻ പറയുന്നത്, സോറി ഭവാനിയമ്മേ, നിങ്ങൾക്ക് തെറ്റിപ്പോയി. സുഭദ്രയുടെ മരണം നടന്നിട്ടുണ്ടെങ്കിലേ അതിന് പ്രധാന കാരണം ഞാനല്ല. ഞാൻ വെറും ഒരു ആയുധം മാത്രമാണെങ്കിൽ മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രം പോലെ എന്നെ വെറും ചക്രമാക്കി മാറ്റി സുഭദ്രയെ കൊന്നതിന്റെ മാസ്റ്റർ ബ്രെയിൻ നിങ്ങളുടേതായിരുന്നു, എന്റെ കല്യാണം ഉൾപ്പെടെ. തന്റെ കൊലയാളിയുടെ രക്തം മാത്രമേ സുഭദ്രയുടെ മനസ്സിനെ പ്രസാദിപ്പിക്കൂവെങ്കിൽ രാധ എനിക്ക് കിട്ടുകയുള്ളൂവെങ്കിൽ ആ കർമ്മം ചെയ്യാനും ഞാൻ തയ്യാറാണ്. ഈ കഴുത്തറുത്ത് ഈ ചിത്രത്തിന് മുന്നിൽ വെക്കാൻ. വെറും വാക്ക് പറയുകയല്ല മേഘൻ, പറഞ്ഞത് ചെയ്യാൻ എനിക്കൊരു മടിയില്ല. അതുകൊണ്ട് തന്നെ എന്റെയും രാധയും വിവാഹ തടസ്സങ്ങൾ ഒഴിവാകാൻ തൽക്കാലം നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ ഈ മേഘനാഥൻ പറഞ്ഞതുപോലെ ഇത് ചെയ്തിരിക്കും ഞാൻ. സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് നല്ലത്, അത്ര തന്നെ എന്ന് പറഞ്ഞ് മേഘനാഥൻ പോയപ്പോൾ ഭയത്തോടെ നോക്കുകയാണ് ഭവാനി മേഘനാഥനെ. ശേഷം കാണിക്കുന്നത് കൃഷ്ണന്റെ വീട്ടിൽ ആരതി ടേബിളിന്റെ ആ ഭാഗമൊക്കെ നല്ല വൃത്തിയായി തുടച്ചുകൊണ്ടിരിക്കുന്ന സമയം വളരെ സന്തോഷത്തോടെ മുരളി അവിടേക്ക് വന്നിട്ട് പറയുന്നു, ആരതി ആരതി നീ ഇവിടെ നിൽക്കുമായിരുന്നോ, കൺഗ്രാറ്റ്സ് എന്ന് പറഞ്ഞിട്ട് മുരളി ആരതി എടുത്തു പോക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ തന്നെ. എന്താ ഈ കാണിക്കുന്നത്, എന്നെ നിലയ്ക്ക് നിർത്താനല്ലേ, എന്നെ നിലത്ത് നിർത്താനല്ലേ പറഞ്ഞത് എന്നൊക്കെ ആരതി പറയുന്നുണ്ട്. എന്നാലും വട്ടം കറക്കുകയാണ് മുരളി വളരെ സന്തോഷത്തോടെ. അവിടേക്ക് എല്ലാവരും ഓടിയെത്തി. ഒരു ഗുഡ് ന്യൂസ് ഉണ്ടെന്ന് മുരളി സന്തോഷത്തോടെ പറയുന്നുണ്ട്. ഗുഡ് ന്യൂസ് ആണെങ്കിൽ ഞങ്ങളോടും കൂടി പറ, എല്ലാവരും അറിയട്ടെ. ഗുഡ് ന്യൂസ് എന്ന് പറഞ്ഞാൽ ഇതിലും വലിയ സന്തോഷമുള്ള വാർത്ത ഇനി വരാനില്ല, അത്രയ്ക്ക് വലിയ ഗുഡ് ന്യൂസ് ആണെന്ന് മുരളി. ദേ നോക്കിയേ, കഴിഞ്ഞ തവണ എഴുതിയ എക്സാമിന് ആരതിക്ക് 3ാം റാങ്ക് കിട്ടിയിരിക്കുന്നു. അത് കേട്ട് വളരെ സന്തോഷത്തിലാണ് എല്ലാവരും. ആരതിക്കാണെങ്കിൽ സന്തോഷം സഹിക്കാൻ കഴിയുന്നില്ല. എല്ലാവരും ആ പത്രത്തിലെ ന്യൂസ് കാണുന്നു. ഇത് ആഘോഷിക്കാനായി ഞാൻ കുറച്ച് മധുരം കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് പുഷ്പൻ കിച്ചണിലേക്ക് ഓടുന്നു. മിടുമിടിക്കാണ് നീ, എന്തൊക്കെ പ്രശ്നമുണ്ടായിരുന്നതാ, തകർന്നു പോണെങ്കിൽ അപ്പോ ആവായിരുന്നല്ലോ, പക്ഷേ നീ പിടിച്ചു നിന്നു, എത്തേണ്ടടുത്ത് എത്തുകയും ചെയ്തു. ചേച്ചിക്ക് സന്തോഷമായി മോളെ, നീ സൂപ്പറാണ് എന്നൊക്കെ രാധ ആരതിയോട് പറയുന്നുണ്ട്. കൺഗ്രാറ്റ്സ് ആരതി, കഷ്ടപ്പാടിന് എന്നാലും റിസൾട്ട് കിട്ടുമെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ എന്നൊക്കെ കൃഷ്ണനും പറഞ്ഞപ്പോൾ ആരതി പറയുന്നുണ്ട്, ഇത് എന്റെ മാത്രം കഷ്ടപ്പാടല്ല എന്ന് എനിക്ക് ശരിക്കും അറിയാം പ്രസാദേട്ടാ. ഫീസ് അടയ്ക്കാൻ ഒരു നിവൃത്തിയില്ലാതെ തലയ്ക്ക് ചൂട് പിടിച്ച് ഞാൻ ഇവിടെ ഇരുന്നിട്ടുണ്ട്. വായിൽ വന്നത് മുന്നോ പിന്നോ നോക്കാതെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഞാൻ.
എന്നിട്ട് എനിക്ക് വേണ്ടി അധ്വാനിച്ചതും എന്നെ ചേർത്ത് പിടിച്ചതും ആരാ? ഈ നിൽക്കുന്നവരാ. അത് മറന്നാൽ ഞാനല്ലാണ്ടായിപ്പോകും. പ്രത്യേകിച്ച് എൻ്റെ ഈ ചേച്ചിയമ്മ. ചേച്ചി എന്നോട് ക്ഷമിക്കണം, ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. എല്ലാം എൻ്റെ വിവരക്കേടാണ്, അതൊന്നും മനസ്സിൽ വെക്കരുത് എന്ന് പറഞ്ഞ് രാധയുടെ കാൽ പിടിക്കുകയാണ് ആരതി. എന്തൊക്കെയാടി നീ പറയുന്നത്, അതൊക്കെ എന്നെ നമ്മൾ മറന്നില്ലേ എന്ന് പറഞ്ഞ് ആരതിയെ ചേർത്ത് പിടിക്കുകയാണ് രാധ. ആര്യയും ഇത് കണ്ട് സന്തോഷത്തോടെ അവർ മൂന്ന് പേരും കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.